അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മനുഷ്യൻ എന്ന നിലക്ക് ജീവിതത്തിൽ ധാരാളം ആളുകളോട് കടമയും ബാധ്യതയും ഉള്ളവരാണ് നാം ഓരോരുത്തരും. എന്നാൽ ഒരു വിശ്വാസി എന്ന നിലക്ക് അവൻ്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതൽ കടമപ്പെട്ടിരിക്കേണ്ടതും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ നന്ദി കാണിക്കേണ്ടതും അവനെ സൃഷ്ടിച്ചു പരിപാലിച്ച രക്ഷിതാവിനോടാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്, വഇൻ തഉദ്ദൂ നിഅമതല്ലാഹി ലാ തുഹ്സൂഹ. നിങ്ങൾക്ക് ഞാൻ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയുന്നതിലധികം അനുഗ്രഹങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പലപ്പോഴും അള്ളാഹുവിൻ്റെ ഈ വാക്കിനെ ചോദ്യം ചെയ്യപ്പെടുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. കാരണം അള്ളാഹു എന്ത് അനുഗ്രഹമാണ് എൻ്റെ ജീവിതത്തിൽ നൽകിയത്? സദാസമയവും എൻ്റെ ജീവിതത്തിൽ പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാത്രമാണ്. എന്ത് അനുഗ്രഹമാണ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ റബ്ബ് നൽകിയത് എന്ന് ചോദിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇമാം നവവി റഹിമഹുല്ല അലൈഹി അദ്ദേഹത്തിൻ്റെ ബുസ്താനുൽ ആരിഫീൻ എന്ന കിതാബിൽ അദ്ദേഹം ഉദ്ധരിക്കുന്ന ഒരു കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. ഒരു യാത്രാ സംഘം മരുഭൂമിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ യാത്രാ സംഘത്തിൽ നിന്നും വഴിതെറ്റിപ്പോകുന്ന ഒരു മനുഷ്യൻ, അങ്ങനെ ആ വഴിതെറ്റിപ്പോയ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ യാത്രക്കിടയിൽ ഒരു ചെറിയ കുടിലിൻ്റെ മുന്നിലെത്തുന്നു. അങ്ങനെ ആ കുടിലിൽ അദ്ദേഹം വൃദ്ധനായ ഒരു മനുഷ്യനെ കാണുന്നു. ആ വൃദ്ധൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് ആ മനുഷ്യൻ ഇങ്ങനെ നോക്കിക്കാണുന്നുണ്ട്. ആ മനുഷ്യൻ്റെ ഇരു കൈകളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കാലുകളുടെ ശേഷി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഇരു കണ്ണുകളുടെയും കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ ഇങ്ങനെ നോക്കിക്കാണുന്ന സമയത്ത് ഇദ്ദേഹം ശ്രദ്ധിച്ചു, ഈ വൃദ്ധനായ മനുഷ്യൻ എന്തോ മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഈ വൃദ്ധൻ മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നതിലേക്ക് ഈ മനുഷ്യൻ ഇങ്ങനെ ചെവി കോർക്കുകയാണ്. ഈ സമയത്ത് ഇദ്ദേഹം കേൾക്കുന്ന സംസാരം എന്നുള്ളത് അൽഹംദുലില്ലാഹില്ലദി ഫളലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല. റബ്ബേ, ലോകത്ത് കോടാനുകോടി മനുഷ്യരെ നീ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായി എന്നെ പരിഗണിക്കുകയും എന്നെ ആദരിക്കുകയും ചെയ്ത റബ്ബേ, നിനക്കാണ് സർവസ്തുതിയും. ഇത് കേട്ട ആ വഴിതെറ്റി വന്ന മനുഷ്യൻ അത്ഭുതത്തോടു കൂടി ഈ വൃദ്ധനോട് ചോദിക്കുന്നുണ്ട്, അല്ല, നിങ്ങൾ എന്ത് സംസാരമാണ് ഈ സംസാരിക്കുന്നത്? എന്ത് വാക്കുകളാണ് നിങ്ങൾ ഈ പറയുന്നത്?
കാരണം നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങൾക്ക് കൈകൾ നൽകിയിട്ടില്ല, അതേപോലെ തന്നെ നിങ്ങളുടെ കാലുകൾക്ക് ശേഷി നൽകിയിട്ടില്ല, നിങ്ങളുടെ കണ്ണിന് കാഴ്ച നൽകിയിട്ടില്ല, നിങ്ങൾക്ക് സമ്പത്ത് നൽകിയിട്ടില്ല, ജീവിതത്തിലെ യാതൊരു സുഖവും നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് നൽകിയിട്ടില്ല. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇത്രയധികം നന്ദി കാണിക്കുന്നത്? എന്തിനാണ് ഇത്രയധികം ശുക്ർ നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ കാണിക്കുന്നത്? ഈ സമയത്ത് ആ വൃദ്ധനായ മനുഷ്യൻ ഈ മനുഷ്യനോട് പറയുന്നുണ്ട്, എൻ്റെ റബ്ബ് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്, എൻ്റെ റബ്ബ് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്, എൻ്റെ റബ്ബ് ലോകത്ത് കോടാനുകോടി മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുണ്ട്, അതിൽ എത്രയോ ആളുകൾക്ക് എൻ്റെ റബ്ബ് സംസാരശേഷി നൽകിയിട്ടില്ല, പക്ഷേ എൻ്റെ റബ്ബ് എനിക്ക് സംസാരിക്കാനുള്ള ശേഷി നൽകി. എത്രയോ ആളുകൾക്ക് എൻ്റെ റബ്ബ് ചിന്തിക്കാനുള്ള ബുദ്ധി നൽകിയിട്ടില്ല, പക്ഷേ എൻ്റെ റബ്ബ് എനിക്ക് അവനെക്കുറിച്ച് ചിന്തിക്കാനും അതേപോലെ തന്നെ അവൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അവനോട് നന്ദി കാണിക്കാനും സാധിക്കുന്ന ചിന്താശേഷിയുള്ള ഒരു ബുദ്ധി എൻ്റെ റബ്ബ് എനിക്ക് നൽകിയിട്ടുണ്ട്. ഈ രണ്ട് അനുഗ്രഹങ്ങൾക്കും ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ശ്വാസം നിലക്കുന്നത് വരെ എൻ്റെ റബ്ബിനോട് നന്ദി കാണിച്ചാലും അതിന് പകരമാവുകയില്ല എന്ന് ആ വൃദ്ധനായ മനുഷ്യൻ പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എത്രയാണ്, നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എത്രയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണമെന്നുള്ളതാണ്. നമ്മുടെ മുൻഗാമികളെല്ലാം അത് മനസ്സിലാക്കി റബ്ബിനോട് നന്ദി കാണിക്കുന്നവരായിരുന്നു. നമ്മുടെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മളിങ്ങനെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വെറും പ്രയാസങ്ങൾ മാത്രമായിരുന്നു. ജനിക്കുന്നതിന് മുമ്പ് സ്വന്തം ഉപ്പ മരണപ്പെട്ടു പോയി. ജനിച്ച് 10 വയസ്സിനുള്ളിൽ തന്നെ പ്രവാചകന്റെ ഉമ്മ മരണപ്പെട്ടു പോയി. മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കേണ്ട ഒരു സുഖ സൗകര്യവും ഒരു കാരുണ്യവും പ്രവാചകന് ലഭിച്ചിട്ടില്ല. അങ്ങനെ മാതൃത്വത്തിൻ്റെ ഒരു പരിഗണനയും ലഭിക്കാതെ വളർന്നു വന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ നുബുവത്ത് കിട്ടി പ്രവാചകനെ ജനിച്ച നാട്ടിൽ നിന്നും ആട്ടി ഓടിക്കപ്പെടുന്നു. പ്രവാചകന്റെ ജീവിതം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഒരു നേരത്തെ ഭക്ഷണം പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വയറ് നിറച്ച് ഭക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ കഴിയും. എത്രയോ രാത്രികളിൽ വിശന്ന് വലഞ്ഞ് ഉറങ്ങാൻ കഴിയാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണീറ്റ് നടന്നിരുന്നു. ഇങ്ങനെയുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രികാലങ്ങളിൽ കാലിൽ നീര് വരുമാറ് നമസ്കരിക്കുകയാണ്. ഇത് കണ്ട പ്രിയപത്നിയായ ആയിഷ വരുന്നു, പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, താങ്കൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയധികം നമസ്കരിക്കുന്നത്? ഇത്ര ബുദ്ധിമുട്ടിക്കൊണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് പ്രവാചകരെ താങ്കൾ നമസ്കരിക്കുന്നത്? കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ വരാനിരിക്കുന്ന പാപങ്ങളും അള്ളാഹു പുറത്തു നൽകിയിട്ടുണ്ട്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് പ്രവാചകരെ താങ്കൾ ഇങ്ങനെ നമസ്കരിക്കുന്നത്? ഈ സമയത്ത് പ്രവാചകൻ നൽകുന്ന മറുപടി, അഫലാ അകൂന അബ്ദൻ ശകൂറ, അഫലാ അകൂന അബ്ദൻ ശകൂറ. ആയിഷ, ഞാൻ എൻ്റെ റബ്ബിനോട് നന്ദി കാണിക്കുന്ന ഒരടിമയാകണ്ടേ ആയിഷ എന്നുള്ളതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ എത്രത്തോളമാണ് റബ്ബ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദിയായി കാണിച്ചിട്ടുള്ളത് അല്ലെ? റബ്ബ് അതിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിലൂടെ ഒരു സൂറത്തിലൂടെ നമുക്ക് വിശദീകരിച്ച് നൽകുന്നുണ്ട്. മനുഷ്യൻ അവൻ്റെ റബ്ബിനോട് നന്ദി കാണിക്കുന്നതിനെക്കുറിച്ച് ഒരു മൃഗവുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല താരതമ്യം ചെയ്യുന്നുണ്ട്. ഏതാണ്? വൽ ആദിയാതി ലബ്ഹ ഫൽമൂരിയാതി ഖദ്ഹ ഫൽമുഈറാതി സുബ്ഹ ഫഅസർന ബിഹി നക്അ ഫവസത്ന ബിഹി ജംഅ. അള്ളാഹു ഒരു കുതിരയുമായി മനുഷ്യൻ റബ്ബിനോട് നന്ദി കാണിക്കുന്നതിനെ കുറിച്ച് താരതമ്യം ചെയ്യുന്നുണ്ട്. ഒരു കുതിര തൻ്റെ യജമാനൻ നൽകിയ വെള്ളത്തോട് അല്ലെങ്കിൽ യജമാനൻ കൊടുത്ത ഒരു പുല്ലിനോട് നന്ദിയായി യജമാനനെ ചുമന്ന് പകലിൽ കാല് കല്ലിൽ തട്ടി തീപ്പൊരി പെരുമാറ് വേഗത്തിൽ യുദ്ധത്തിലേക്ക് ഓടിച്ചെല്ലുന്ന കുതിര, ആ കുതിരയെ താരതമ്യം ചെയ്ത് റബ്ബ് പറയുന്നു, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂത്ത്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂത്ത്. തീർച്ചയായും മനുഷ്യൻ അവൻ്റെ റബ്ബിനോട് നന്ദി കെട്ടവനാണ്. കാരണം എന്താണ്? ഒരു കുതിരക്കൊരു യജമാനൻ നൽകുക എന്താണ്? അല്പം വെള്ളം കൊടുക്കും, കുറച്ച് പുല്ല് നൽകും. അതിന് നന്ദിയായി സ്വന്തം ജീവൻ പണയം വെച്ച് കുതിര യുദ്ധത്തിലേക്ക് ഓടിച്ചെല്ലുന്നു. എന്നാൽ മനുഷ്യന് റബ്ബ് എല്ലാ അനുഗ്രഹങ്ങളും വാരിക്കോരി കൊടുത്തു. പക്ഷെ റബ്ബിൻ്റെ മുമ്പിലൊന്ന് സുജൂദ് ചെയ്യാൻ, റബ്ബിനോടൊന്ന് അൽഹംദുലില്ലാ എന്ന് പറയാൻ ഒരു മനുഷ്യന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. റബ്ബ് നമുക്ക് നൽകിയ അനുഗ്രഹം എത്രയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം അല്ലെ? ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയുണ്ടായി. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മതമനുസരിച്ച് ജീവിക്കാനും അത് പ്രചരിപ്പിക്കാനും അതേപോലെ തന്നെ സാമൂഹികപരമായി അതേപോലെ തന്നെ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം സുരക്ഷിതത്വം നൽകുന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. എന്നാൽ നമ്മുടെ ചുറ്റുഭാഗങ്ങളിലെ രാജ്യങ്ങളിലേക്ക് നമ്മൾ കണ്ണോടിച്ച് നോക്കിയാൽ, സൊമാലിയ പോലുള്ള ഫലസ്തീൻ പോലുള്ള രാജ്യങ്ങളിലേക്ക് നമ്മൾ കണ്ണോടിച്ച് നോക്കിയാൽ പട്ടിണി കിടന്ന് പ്രയാസപ്പെട്ടുകൊണ്ട് മരിക്കുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാൻ കഴിയും. സൊമാലിയയിൽ മണ്ണ് കുഴച്ച് അത് ഉണക്കി ഭക്ഷിക്കുന്ന മക്കളെ കാണാൻ കഴിയും. ഭക്ഷണമില്ല, പ്രയാസത്തിലാണ്. അതേപോലെ തന്നെ ഫലസ്തീനിലേക്ക് പോയി കഴിഞ്ഞാൽ യുദ്ധമുഖത്താണ്. സ്വന്തം ഉമ്മ സ്വന്തം മകന്റെ ദേഹത്ത് പേരെഴുതി വെക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? യുദ്ധത്തിൽ മരണപ്പെട്ടു പോയാൽ എൻ്റെ മകനെ തിരിച്ചറിയുന്നതിന് വേണ്ടി. യുദ്ധമുഖത്താണ്. സ്വതന്ത്രത്തോടുകൂടി ഒന്ന് നമസ്കരിക്കാൻ പോലും കഴിയാത്ത രൂപത്തിൽ പ്രയാസങ്ങൾ സഹിക്കുന്ന രാജ്യങ്ങൾ നമ്മുടെ ചുറ്റുഭാഗങ്ങളിലുണ്ട്. എന്നാൽ നമുക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി നമ്മുടെ മതമനുസരിച്ച് ജീവിക്കാൻ, റബ്ബിനെ കുറിച്ച് മനസ്സിലാക്കാൻ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ലാതെ സ്വാതന്ത്ര്യത്തോടു കൂടി റബ്ബ് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവസരം നൽകിയിട്ട് എന്താണ് റബ്ബിന് പകരമായി നൽകിയത്? റബ്ബ് പറയുന്ന ഒരു വാക്കുണ്ട്, ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലായിക കാന അൻഹു മസ്ഊല. നിങ്ങൾക്ക് നൽകിയ കാഴ്ച, നിങ്ങൾക്ക് നൽകിയ കേൾവി, നിങ്ങൾക്ക് നൽകിയ ബുദ്ധി എന്നതിനെക്കുറിച്ച് റബ്ബ് നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്നാണ്. അതിനെക്കുറിച്ച് ഉത്തരം നൽകാതെ ഒരു കാലടി പോലും നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാൻ സാധിക്കുകയില്ല എന്ന് റബ്ബ് നമ്മളെ ഉണർത്തുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാളെ പരലോകത്ത് നിന്ന് റബ്ബ് നമ്മെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുക. നാളെ റബ്ബ് പരലോകത്ത് നിന്ന് ചോദിക്കുകയാണ്, അല്ല, ലോകത്ത് ഞാൻ കോടാനുകോടി മനുഷ്യരെ സൃഷ്ടിച്ചു, അതിലെത്രയോ ആളുകൾക്ക് ഞാൻ കണ്ണിന് കാഴ്ച നൽകിയില്ല, പക്ഷേ നിന്റെ കണ്ണിന് ഞാൻ കാഴ്ച നൽകി. എന്താണടോ നീ എനിക്ക് പകരമായി നൽകിയത്? എന്താണ് നീ എന്നോട് നന്ദിയായി നീ എന്നോട് കാണിച്ചത് എന്ന് റബ്ബ് ചോദിക്കുന്ന സമയത്ത് എന്താ നമ്മൾ മറുപടി നൽകുക? എന്താ റബ്ബിനോട് നമ്മൾ മറുപടി നൽകുക? ജീവിതത്തിൽ ഓരോ ദിവസത്തിലും 24 മണിക്കൂറിൽ 12 മണിക്കൂറും ഞാൻ ഫോണിൻ്റെ മുമ്പിൽ ചെലവഴിച്ചു. അതേപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കാണാൻ പറ്റാത്ത വൃത്തികേടുകൾ കണ്ടിരുന്നു റബ്ബേ എന്നാണോ നമുക്ക് പറയാനുള്ള മറുപടി? അതാകരുത് ഒരു വിശ്വാസിയുടെ മറുപടി. മറിച്ച് നീ നൽകിയ കണ്ണുകൊണ്ട് നിന്റെ ദീനിനെ കുറിച്ച് മനസ്സിലാക്കാൻ, നീ ഭൂമി ലോകത്ത് സൃഷ്ടിച്ചു വച്ച നിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് കണ്ട് മനസ്സിലാക്കി നിന്നോട് നന്ദി കാണിക്കുന്ന യഥാർത്ഥ വിശ്വാസികൾ പെട്ടവനായിരുന്നു റബ്ബേ എന്ന് മറുപടി പറയാൻ സാധിക്കുന്ന വിശ്വാസികളായി നമുക്ക് മാറാൻ സാധിക്കേണ്ടതുണ്ട്. ഇന്ന് വളർന്നു വരുന്ന പല യുവാക്കൾക്കും റബ്ബിൻ്റെ മുമ്പിൽ നന്ദി കാണിക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. കാരണം അവർ മറ്റുള്ള ദുനിയാവിൻ്റെ ചിന്തകളിലേക്ക് ധാരാളമായി ചിന്തിച്ചു കൂട്ടുന്നു എന്നുള്ളതാണ്. അവർ ആരാധിക്കുന്ന അല്ലെങ്കിൽ അവർ സ്നേഹിക്കുന്ന സമൂഹത്തിലെ ഉന്നതനായി നിൽക്കുന്ന, മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞാൽ ഒരു കളിക്കാരൻ, അവൻ ഇഷ്ടപ്പെടുന്ന ഒരു ഫുട്ബോൾ പ്ലെയർ, ആ മനുഷ്യൻ കളിക്കുന്ന കളി കാണുന്നതിന് വേണ്ടി ഉറക്കമൊഴിച്ച് കാത്തിരിക്കാൻ അവൻ തയ്യാറാണ്. അവനെങ്ങാനും ആ കളിക്കാരൻ തൊട്ടടുത്ത പ്രദേശത്ത് വരുന്നുണ്ട് എങ്കിൽ എത്ര പണം മുടക്കിയിട്ടാണെങ്കിലും എന്ത് തിരക്ക് മാറ്റിവെച്ചിട്ടാണെങ്കിലും അവനെ ഒന്ന് കാണാൻ വേണ്ടി ധൃതി കൂട്ടുന്ന യുവാക്കളെ ഇന്ന് കാണാൻ കഴിയും. താൻ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടുകാരൻ, താൻ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമാ നടൻ ഇന്ന സ്ഥലത്ത് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എന്ത് പ്രയാസം സഹിച്ചിട്ടാണെങ്കിലും എത്ര ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും അവിടെ ചെല്ലാൻ അവൻ തയ്യാറാകുന്നുണ്ട്. എന്നാൽ ലോകത്തിനെ സൃഷ്ടിച്ച, അതേപോലെ തന്നെ നിനക്കെല്ലാം ചെയ്തു തന്ന, നിന്റെ ജീവിതത്തിൽ നിനക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു തന്ന റബ്ബ് പറയുന്നു, രാത്രിയുടെ മൂന്നിലൊന്നാകുന്ന സമയത്ത് ഞാൻ നിന്നോട് സംസാരിക്കുന്നതിനായി ഒന്നാം ആകാശത്തേക്ക് കടന്നു വരുമെന്നാണ്. നീ എന്നോട് എന്ത് ചോദിച്ചാലും ഞാൻ നിനക്ക് ഉത്തരം നൽകുന്നതിനായി ഒന്നാം ആകാശത്തേക്ക് ഞാൻ കടന്നു വരും. നീ എന്നോട് സംസാരിക്കാൻ തയ്യാറുണ്ടോ എന്ന റബ്ബിൻ്റെ ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആർത്തി കൂട്ടി ആവേശത്തോടു കൂടി കാണാൻ പോകുന്ന ആളുകൾക്ക് നമ്മുടെ പേര് പോലും അറിയില്ല, നമ്മൾ ഏത് നാട്ടുകാരനാണെന്നറിയില്ല, എന്തെങ്കിലും ഒരു ഉപകാരം ആ മനുഷ്യനെ കൊണ്ട് നമുക്ക് കിട്ടിയിട്ടില്ല, എന്നിട്ടും ആ മനുഷ്യനെ കാണുന്നതിന് വേണ്ടി ധൃതി കൂട്ടി നമ്മൾ പോകുന്നു. എന്നാൽ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും നിനക്ക് വേണ്ടതെല്ലാം കണ്ടറിഞ്ഞ് ചെയ്തു തന്ന റബ്ബിനെ കാണാൻ, അല്ലെങ്കിൽ ആ റബ്ബിനോടൊന്ന് സംസാരിക്കാൻ എന്തൊരു താല്പര്യമില്ലായ്മയാണ് നിന്റെ ജീവിതത്തിൽ. അതുകൊണ്ട് ആ പ്രവണത മാറി റബ്ബ് നൽകിയ അനുഗ്രഹങ്ങളെ മനസ്സിലാക്കി അവനോട് നന്ദി കാണിക്കുന്ന ഒരടിമയായി മാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവനോട് നന്ദി കാണിക്കുന്ന, അവന്റെ സ്നേഹം പിടിച്ചു പറ്റുന്ന വിശ്വാസികളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.